വറസൂലഹ, അള്ളാഹുവിനെയും അവൻ്റെ റസൂലിനെയും സ്നേഹിക്കുന്ന ആളാണ് ഇയാളെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഫിദാക ഖറാബതി വജമീഉ മാലി, ഫിദാക ഖറാബതി വജമീഉ മാലി വഅബ്ദുലു മുഹ്ജതി ദൗമൻ ഫിദാക തദൂമു സആദതി വതദൂമു റൂഹി ഇദാ ബുദിലത് ഹയാതി ഫീ റിളാക. ذنوبي أقعدتني عن علو وأطمح أن أقرب من علاك لعل محبتي تسمو بروحي فتجبر ما تصدع من هواك. ഹബീബിനെ സ്നേഹിക്കാൻ അള്ളാഹു എത്രയാ പറഞ്ഞത്? എൻ്റെ ഹബീബിനെ സ്നേഹിക്കണം. ഇത് അള്ളാഹു ലോകത്തിന് നൽകിയ അർ-റഹ്മത്തുൽ മുഹ്ദാ. അതുകൊണ്ടാണ് അവിടുത്തെ വാക്കുകളെ അവർ ശിരസാ വഹിച്ചത്. നിങ്ങൾ ആലോചിച്ച് നോക്കിൻ, 40 വയസ്സ് പ്രായമായ ഇടം മുതൽ 23 വർഷക്കാലത്തിനിടക്ക് ഒരു സാധാരണ മനുഷ്യനായിരുന്നു എങ്കിൽ ഹബീബായ നബി തങ്ങൾക്ക് ഇങ്ങനെ ഒരു ഇൻഫ്ലുവൻസ് ലോകത്ത് ചെയ്യാൻ കഴിയുമായിരുന്നു? എത്ര ആൾ 40 വയസ്സായവർ നമ്മുടെ നാട്ടിലുണ്ട്, നമ്മുടെ ഈ സദസ്സിലുണ്ട്. 20ഉം 23ഉം 30ഉം 40ഉം കൊല്ലം ഒരു മഹലിൽ ജോലി ചെയ്താൽ ആ മഹല് നന്നാക്കാൻ പറ്റാറുണ്ടോ നമുക്ക്? ഒരു മഹല് 40 കൊല്ലം കൊണ്ട് നന്നാക്കാൻ പറ്റാറുണ്ടോ? പുണ്യനബിതങ്ങൾ 23 കൊല്ലം മുമ്പ് കൊല്ലങ്ങൾ കൊണ്ട് ബിംബാരാധനയിൽ മുഴുകിയിരുന്നൊരു സമൂഹത്തെ മാത്രമല്ല, റോമൻ, പേർഷ്യൻ, യമൻ, സിറിയൻ സംസ്കാരങ്ങളെ മുഴുവനും ഉടച്ചു വാർത്തില്ലയോ? തൗഹീദിന്റെ രാജവീതിയിലേക്ക് കൊണ്ടുവന്നില്ലയോ? ഇങ്ങനെ ഒരു സൗഭാഗ്യം സാധ്യമായത് മാത്രമല്ല, തങ്ങളുടെ കൂടെ ജീവിച്ച, ഹബീബിന്റെ കൂടെ കഴിഞ്ഞ, ഹബീബിന്റെ ഉറ്റമിത്രങ്ങളായിരുന്നവർ പോലും, ഹബീബിനേക്കാൾ പ്രായമുണ്ടായിരുന്നവർ പോലും യാ റസൂലല്ലാ എന്ന് സ്വന്തം ഹബീബിനെ പേര് വിളിക്കാതെ റസൂലുള്ളാ എന്ന് വിളിക്കണമെങ്കിൽ ആ വ്യക്തിത്വം എങ്ങനത്തെ വ്യക്തിത്വമായിരുന്നു? നിങ്ങൾ ആലോചിക്കുക. നമ്മുടെ കൂടെ നമ്മുടെ സമ്പ്രായക്കാരില്ലേ? ഒരാൾ ഞാൻ നബിയാന്ന് പറയാൻ, ആ മനുഷ്യൻ ഞാൻ VIP എന്ന് പറയാൻ, എനിക്ക് കറാമത്തുണ്ടെന്ന് ഒരാൾ പറയാൻ, ആ മനുഷ്യനോട് ഇങ്ങനെയൊക്കെ അധിനിവേശം ആർക്കെങ്കിലും ഉണ്ടാവോ? എത്ര പേർക്ക് കാണും? എത്ര പേർ?
ഖദീജ ബീവിയിൽ നിന്ന് തുടങ്ങി സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, സുഹൈബ് റളിയല്ലാഹു അൻഹു, ബിലാൽ എന്നവർ, അലിയാർ തങ്ങള്, 5 പേർ. അവിടെ നിന്ന് തുടങ്ങിയ യാത്ര 23-ാമത്തെ കൊല്ലം ഒരു ഫേസ്ബുക്കും സോഷ്യൽ മീഡിയയും ഇല്ലാതിരുന്ന കാലമെന്ന് ആലോചിക്കണം. ഹബീബിൻ്റെ അവസാനത്തെ ഹജ്ജത്തുൽ വിദാഇൽ അവിടത്തോടുകൂടെ ഹജ്ജ് ചെയ്യാൻ വന്നത് 1,23,000. 5-ൽ നിന്ന് തുടങ്ങിയതാ 1,23,000. 24,000 ഉണ്ടായിരുന്നു എന്നാ. പക്ഷേ അവർക്ക് ഹജ്ജിന് വരാൻ പറ്റിയിരുന്നില്ല. 1,24,000 സ്വഹാബിമാർ അന്ന് ഹബീബിന് മക്കയിലും മദീനയിലും പരിസരത്തുമായിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ലോകത്ത് വന്ന മുഴുവൻ അംബിയാഇൻ്റെയും എണ്ണമാണ് 1,24,000. അത്ര സ്വഹാബിമാർ അഷ്റഫുൽ ഖൽഖിന് അള്ളാഹു കൊടുത്തു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതൊരു സാധാരണ വ്യക്തിക്ക് കഴിയോ? സ്വന്തം ഉപ്പയോട് ഫാത്തിമ റളിയല്ലാഹു അൻഹ വിളിക്കുന്നത് എൻ്റെ ഉപ്പ എന്നല്ല. സ്വന്തം ഭർത്താവിനെ യാ സൗജി എന്നല്ല ആയിഷ ബീവി വിളിക്കുന്നത്, സഫിയ ബീവി വിളിക്കുന്നത്, ഹഫ്സ ബീവി വിളിക്കുന്നത് യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ റസൂലേ. ആർക്കങ്ങനെ ആ ഒരു ബഹുമാനം എങ്ങനെ ഹബീബിന് ലഭിച്ചു നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? ഖദീജ ബീവി റളിയല്ലാഹു അൻഹ ഹബീബിനേക്കാൾ 15 വയസ്സ് മുതിർന്ന മഹദി. യാ റസൂലല്ലാഹ്, അല്ലാഹുവിൻ്റെ തിരുദൂതരേ. അബ്ബാസ് റളിയല്ലാഹു അൻഹു നബിയുടെ എളാപ്പയാണ്. അബ്ബാസ് എന്നവര് നബി തങ്ങളുടെ ഉപ്പ മരണപ്പെട്ടതിന് ശേഷം ജനിച്ച മോനാണ് അബ്ദുൽ മുത്തലിബിൻ്റെ, തങ്ങളുടെ എളാപ്പയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കാൾ ഏതാനും ഏതാനും മാസങ്ങളുടെ വ്യത്യാസമുണ്ട് മഹാനായ അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്. ആരോ ചോദിച്ചു, അബ്ബാസ് എന്നവരെ നിങ്ങളാണോ മുതിർന്നത്, അല്ല റസൂലുള്ളാഹിയാണോ, ആരാണിതിൽ മൂത്തത്, ആരാ മുതിർന്നത്? അബ്ബാസ് റളിയല്ലാഹു അൻഹു വിചിത്രമായൊരു മറുപടി കൊടുത്തു. ഹുവ അക്ബറു മിന്നി, എന്നെക്കാൾ വലുത് റസൂലുള്ളാഹി തന്നെയാണ്. വലാകിൻ വുലിത്തു ഖബ്ലഹു, പക്ഷേ ഞാൻ ജനിച്ചത് അവർക്ക് മുമ്പാണ്. ഞാൻ ജനിച്ചത് നബിക്ക് മുമ്പാണ്, പക്ഷേ എന്നെക്കാളും വലുത് നബി തങ്ങൾ തന്നെയാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ആദരവ് ഒരു എളാപ്പ സ്വന്തം സഹോദരൻ്റെ മകന് വക വെച്ച് കൊടുക്കണമെങ്കിൽ ഹംസ റളിയല്ലാഹു അൻഹു, വീരശൂരനായിരുന്ന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു, യാ റസൂലല്ലാഹ് എന്നല്ലാതെ ഹബീബിനെ വിളിക്കുമായിരുന്നോ? സിദ്ദീഖ് തങ്ങളും നബി തങ്ങളും ഉമർ റളിയല്ലാഹു അൻഹുവും മൂന്ന് പേരാണ് പരിശുദ്ധമായ പച്ചക്കൊബ്ബയുടെ താഴെ അന്ത്യവിശ്രമം കൊള്ളുന്നത് മദീനയുടെ റൗള എന്ന് പറയുന്ന അൽ ഹുജ്റത്തു ശരീഫയിൽ. മൂന്ന് പേരും വഫാത്താകുന്നത് 63-ാമത്തെ വയസ്സിലാണ്. തങ്ങൾ 63, സിദ്ദീഖ് എന്നവർ 63, ഉമർ തങ്ങളും 63. നോക്കണേ, അള്ളാഹുവിൻ്റെ ഒരു തീരുമാനം നോക്കണേ. തോളിൽ പിടിച്ച് നടന്നിരുന്ന മൂന്ന് പേരും പുണ്യനബി പറയുമായിരുന്നു, ഹാക്കദാ യദ്ഖുലു സലാസത്തുനൽ ജന്ന, നമ്മൾ ഇതുപോലെ തോളിൽ പിടിച്ച് മൂന്ന് പേരും സ്വർഗത്തിൽ കടക്കും എന്ന് പറഞ്ഞ വാക്ക് അന്വർത്ഥമായത് നോക്കൂ. ഹബീബിന്റെ ഖബറിന്റെ തൊട്ടരികത്ത് രണ്ടുപേരാ കിടക്കണത്, ഈ സിദ്ദീഖ് എന്നവരും ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവും. സ്നേഹമാണ് അവിടെ കൊണ്ടെത്തിച്ചത്, മഹബ്ബത്താണ് അവിടെ കൊണ്ടുവന്നെത്തിക്കുന്നത്. തോളോട് തോൾ ചേർന്ന് നിന്ന് ഹബീബിന് വേണ്ടി ജീവൻ കൊടുക്കാൻ തയ്യാറായ ഹബീബിൻ്റെ കൂടെ നിന്ന ഷെയ്ഖാൻ എന്ന് സ്വഹാബിമാരെ കുറിച്ച് പറഞ്ഞാൽ, സ്വഹാബികളുടെ ഷെയ്ഖാൻ എന്ന് പറയുന്നത് സിദ്ദീഖ് എന്നവർ ഒരു ഷെയ്ഖ്, ഉമർ എന്നവർ മറ്റൊരു ഷെയ്ഖ്. മഹാന്മാരായ രണ്ട് അമീറുൽ മുഅ്മിനുമാർ ഹബീബിൻ്റെ കൂടെയാണ് അന്ത്യവിശ്രമം കൊള്ളുന്നത്. റളിയല്ലാഹു അൻഹും വസല്ലല്ലാഹു അലാ ഹബീബിനാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. جاءت إليه حمامة مشتاقة تشكو إليك بقلب صب واجفي من أخبر الورقاء أن مقامكم حرم وأنك منزل للخائفين. മഹാനായ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു സ്വഹാബികളിലെ ആലിമാണ്. പണ്ഡിതന്മാരുണ്ട് സ്വഹാബികളിൽ. ആ പണ്ഡിതന്മാരിൽപ്പെട്ട മഹാനാണ് അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് എന്നവര്, സയ്ദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു. അതുപോലെ തന്നെ മഹാനായ അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു. ഇവരൊക്കെ സ്വഹാബികളിലെ ആലിമീങ്ങളാണ്. ആലിമായ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് തങ്ങൾ പറയുന്നു, ഞങ്ങൾ ഹബീബിൻ്റെ കൂടെ ഒരു യാത്ര പോകുന്നു. ആ യാത്രയിൽ ഒരു പ്രാവ് ഹബീബിൻ്റെ തലയിലൂടെ ഇങ്ങനെ അരികത്തുകൂടെ പറന്നു പോകുന്നത് ഞങ്ങൾ കാണുന്നുണ്ട്. അപ്പൊ എവിടെയോ ദൂരെ വെച്ച് വരുന്ന വഴിയിൽ സ്വഹാബിമാരാരോ മൂത്രമൊഴിക്കാനോ മറ്റോ ചെന്നപ്പോഴേ ഒരു പ്രാവ് കൂട് കണ്ടിരുന്നു. ആ പ്രാവിൽ നിന്നതിൻ്റെ കുഞ്ഞുങ്ങളെ അവരെടുത്തു കൊണ്ടുവന്നിരുന്നു. ഒരു കൗതുകം, ഒരു രസം, അവരത്രേ ചിന്തിച്ചുള്ളൂ. യാത്ര തുടർന്നു. ആ രണ്ട് കുഞ്ഞുങ്ങളെ നഷ്ടമായ ഉമ്മയായ ഈ പ്രാവ്, ഈ ഉമ്മയായ പ്രാവ് ഹബീബിൻ്റെ തലയ്ക്ക് മീതെ പറന്നുകൊണ്ടിരുന്നു. അൽ ഹംറ പറന്നുകൊണ്ടിരുന്ന സംഭവം ഇമാം അബൂദാവൂദ് എന്നവരും ഇമാം ഹാക്കിം എന്നവരും ഉദ്ധരിച്ചിട്ടുണ്ട്.
ഹദീസുൻ സ്വഹീഹുൽ ഇസ്നാദ്, സ്വഹീഹായ ഹദീസ്, ഇസ്നാദ് സ്വഹീഹാണതിൻ്റെ. പുണ്യ നബിയുടെ തലക്ക് മീതങ്ങനെ പറന്നപ്പോ അയ്യുക്കും ഫജഅ ഹാദിഹി ബിഫർഖൈഹാ. നബി തങ്ങൾ സ്വഹാബികളെ മുഴുവനും അവിടെ നിർത്തി, എല്ലാവരും ഒന്ന് നിൽക്കണം. അവരുടെ മാർച്ച് നിർത്തി. സൈന്യം പോവാണ്. ഒരു സൈന്യം പോകുന്ന പോക്കാണിത്. ആലോചിച്ച് നോക്കൂ, യുദ്ധം കഴിഞ്ഞ് പോവാണ്. സൈന്യത്തെ മുഴുവനും സ്റ്റോപ്പ് ചെയ്തു, എല്ലാവരും നിൽക്കണം. സ്വഹാബിമാർ എപ്പോഴോ പിടിച്ചുകൊണ്ടുവന്നതാ, എത്രയോ കാതങ്ങൾക്കപ്പുറത്താ ആ പ്രാവിൻ്റെ കൂട് കിടക്കണത്. തങ്ങൾ ചോദിച്ചു, അയ്യുക്കും അയ്യുക്കും ഫജഅ ഹാദിഹി ബിഫർഖൈഹാ. നബി തങ്ങൾ കൃത്യമായി പറഞ്ഞു, ഈ പ്രാവിൻ്റെ രണ്ട് കുഞ്ഞുങ്ങളെ, 3 4 എന്നല്ല പറഞ്ഞു, രണ്ട് കുഞ്ഞുങ്ങളെ പിടിച്ചുകൊണ്ട് ഈ പ്രാവൻ തള്ളയെ വേദനിപ്പിച്ചവരാരാണ് നിങ്ങളിൽ? എന്താ അതിനർത്ഥം? ക്ലിയർ കമ്മ്യൂണിക്കേഷൻ ഹബീബിനും ആ പക്ഷിക്കുമിടയിൽ നടന്നു എന്നാ. നിങ്ങളിൽ ആരാണ് ഈ പ്രാവിൻ്റെ രണ്ട് കുഞ്ഞുങ്ങളെ എടുത്തത്? രണ്ട് മുട്ടാന്നല്ല പറഞ്ഞത്, മൂന്ന് കുഞ്ഞുങ്ങളെന്നല്ല, ഒരു കുഞ്ഞ് എന്നുമല്ല, കുഞ്ഞുങ്ങൾ എന്നുമല്ല, രണ്ടെണ്ണം, എണ്ണം കൃത്യമാണ്. സ്വഹാബിമാർ തരിച്ചുപോയി. ആരാണ് ഈ പക്ഷിയെ വേദനിപ്പിച്ചത്? കവി അതാ പറയുന്നത്, ജാഅത് ഇലൈഹി ഹമാമത്തുൻ മുഷ്താഖതൻ. ഹമാമത്ത് എന്ന് പറഞ്ഞാൽ പ്രാവ്, പിജൻ. ജാഅത് ഇലൈഹി ഹമാമത്തുൻ മുഷ്താഖതൻ തഷ്കൂ ഇലൈഹി ബിഖൽബി സബ്ബിൻ വാജി. തൻ്റെ രണ്ട് മക്കളെ കാണാതായ വേദന. ഉമ്മ ഉമ്മ തന്നെയല്ലേ, അത് മൃഗമാണെങ്കിലും പക്ഷിയാണെങ്കിലും ഉമ്മ ഉമ്മയാണ് അല്ലേ? വയനാട്ടിലെ ദുരന്തൊക്കെ നമ്മൾ പറയുമ്പോൾ കൊച്ചു കുഞ്ഞുങ്ങൾ ബാക്കിയാവുന്നത്, കുഞ്ഞുങ്ങളെ കാണാതെ ഉമ്മമാർ ബാക്കിയാവുന്നത്, അല്ലാഹുവേ പടച്ചവനെ, നീ ആ വലിയൊരു പരീക്ഷണത്തിന് അവർക്കർഹമായ പ്രതിഫലം കൊടുക്കണേ റബ്ബേ. അവരിൽ മരിച്ചവർക്ക്, സത്യവിശ്വാസി വിശ്വാസിനികൾക്ക് സ്വർഗം നൽകണേ റബ്ബേ. ജീവിച്ചിരിക്കുന്നവർക്ക് മനസ്സമാധാനവും നിൻ്റെ കരുണയും അല്ലാഹു നൽകി അനുഗ്രഹിക്കണേ പടച്ചവനെ. അതിനുവേണ്ടി ഒരുപാട് സഹായം ചെയ്ത ആളുകൾ, ഫോർ വയനാട് ക്യാമ്പയിൻ അടക്കം, സമസ്തയുടെ ഇതടക്കം, KMCCയുടെ വക, മുസ്ലിം ലീഗിൻ്റെ വക, നാട്ടിലെ മറ്റു ചാരിറ്റി സംഘടനകൾ, ഒരുപാട് ആളുകൾ അതിനുവേണ്ടി സഹായിച്ചു. നാടേതാ ആർക്കാ ഒന്നും അറിയണ്ട, മനുഷ്യർക്ക് വേണ്ടിയാണ്. അള്ളാഹുവേ, ആ ദാനധർമ്മങ്ങളൊക്കെ നീ സ്വീകരിക്കണേ പടച്ചവനെ. മക്കൾ നഷ്ടപ്പെടുന്ന വേദന ആലോചിച്ച് നോക്കൂ. ഒരു പക്ഷി ഹബീബിൻ്റെ മുമ്പിൽ വന്ന് പറയ, നബിയേ, എൻ്റെ രണ്ട് മക്കളെ അങ്ങയുടെ അനുയായികൾ പിടിച്ചുകൊണ്ടുപോയിട്ടുണ്ട്. ഇത് ഹദീസാണ്. ഇത് ഹബീബിൻ്റെ ജീവിതം പഠിക്കണം. നമ്മുടെ നാട്ടിലെ നിരീശ്വരവാദികളുണ്ടല്ലോ, യുക്തിവാദികൾ, ഹദീസ് വായിച്ചിട്ടില്ല, ഒന്നും പഠിച്ചിട്ടില്ല. അവരാകെ കേട്ടത് ബ്രഷ് ചെയ്യണതും ടോയ്ലറ്റ് പോണ ഹദീസ് മാത്രമേ കേട്ടിട്ടുള്ളൂ. എന്നിട്ട് പറയാം ഇസ്ലാം ആകെ ഇതാണ്.
ജാഹിലിങ്ങൾക്ക് എന്ത് പറയാൻ? പുണ്യനബിയുടെ സംസ്കാരമാണിത്. അവിടുന്ന് പഠിപ്പിക്കുന്ന ആശയമല്ലേ ഇത്? ഒരു പക്ഷിക്ക് വേണ്ടി ഒരു സൈന്യം മാർച്ച് ചെയ്തു പോകുമ്പോൾ സൈന്യത്തെ സ്റ്റോപ്പ് ചെയ്ത് നിർത്തി അവിടെ വഴിയിൽ നിൽക്കണം. എന്തിന്? ഒരു പക്ഷിക്ക് വേണ്ടി. പടച്ചോനെ, ഒരു പക്ഷിക്ക് വേണ്ടിയോ? അതേ, ഒരു പക്ഷിക്ക് വേണ്ടി. ഈ പക്ഷിയുടെ മനസ്സിനെ വേദനിപ്പിച്ചതാരാണ്? അപ്പൊ മനസ്സിലാക്കണേ, ഒരു പക്ഷിയെ വേദനിപ്പിക്കാൻ അള്ളാഹു ഇഷ്ടപ്പെടൂല, നബി തങ്ങൾ ഇഷ്ടപ്പെടൂല. പിന്നുണ്ടോ മനുഷ്യനെ വേദനിപ്പിക്കുന്നത്? പിന്നുണ്ടോ അതിൽ ആലിമീങ്ങളെയും സാധാരണക്കാരെയും സയ്യിദന്മാരെയും വേദനിപ്പിക്കുന്നത്? പറ്റുമോ? ഒരിക്കലും പറ്റൂല. പക്ഷിയെ വേദനിപ്പിക്കാൻ പറ്റൂല, പിന്നല്ലേ ബാക്കിയുള്ളവരെ? മുഅ്മിനീങ്ങളെ പറ്റുമോ? സാധാ മനുഷ്യരെ പറ്റുമോ? പക്ഷി, മിണ്ടാപ്രാണിയായ ആ പക്ഷിയെ വേദനിപ്പിച്ചതിന് ഹബീബായ തങ്ങൾ ഇടപെട്ടു.